നമ്മുടെ ചോറിന്റെ കോമ്പിനേഷന് താളും കർമ്മത്തിക്കറിയും ബീഫ് വരട്ടിയതും പപ്പടും തൈരും. കർമ്മത്തിക്കറി ആദ്യം ആ ചോറിന്റെ മേലേക്ക് നല്ലാണ്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല തൈരൊക്കെ ഒഴിച്ച കർമ്മത്തിക്കറി. എന്നിട്ട് അതിന്റെ മേലേക്ക് നമ്മളെ താളാണ്ട് ഒഴിച്ചു കൊടുക്കുക. താളും പൂളിയും നല്ല തേങ്ങയൊക്കെ ചെറിയ ജീരകവും ചീരാമുളകും ചെറിയുള്ളിയെല്ലാം കൂടെ അരച്ചുണ്ടാക്കിയ താള്. പിന്നെ അതിന്റെ മേലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാകുമ്പോൾ ശരിക്കും മീനും ഇറച്ചിയൊന്നും വേണ്ട. വേണമെന്നുള്ളവർക്ക് ഇനി ഇറച്ചി വരട്ടിയതോ ഉണക്കമീനോ ചമ്മന്തിയോ പപ്പടമോ ഒക്കെ കൂട്ടാം അതിന്റെ കൂടെ. ഇനിയിപ്പോൾ താളൊറ്റയ്ക്ക് തൈരും കൂട്ടി തിന്നാലും നല്ല ടേസ്റ്റാണ്. താളും പൂളിയുള്ള കൂട്ടാൻ, താളും പൂളിയും കൊണ്ട് വെച്ചാൽ തന്നെ എന്തൊരു ടേസ്റ്റാണ്. താളെന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവില്ല. താളെന്ന് പറഞ്ഞാൽ ചേമ്പ്, ചേമ്പിന്റെ വിത്തും ചേമ്പിന്റെ തണ്ടും ചേമ്പിന്റെ ഇലയും പൂളയും കറുമത്തിയും എല്ലാം കൂടെയാണ് നമ്മൾ കൂട്ടാൻ വെക്കൽ. അതിക്ക് നല്ല കോമ്പിനേഷൻ ഉണ്ട് ബീഫ് വരട്ടിയത് കേട്ടോ. ബീഫ് വരട്ടിയതും കറുമത്തിക്കറിയും പപ്പടവും അതും നല്ല കോമ്പിനേഷനാണ്. നല്ല ഉലുവയും ചീരുള്ളിയും വെല്ലുള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകൊണ്ടാണ് ബീഫ് വരട്ടിയത് കേട്ടോ. ആദ്യം ഒരു പപ്പടത്തിന്റെ കഷ്ണം എടുക്കുക, താളും ആ ബീഫിന്റെ കുറച്ച് മസാലയും തൈരും കൂടെ എടുത്തുകൊണ്ട് തിന്നാൽ എന്താണ്.